മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ ശ്രീനിവാസൻ ഇനി അറിയപ്പെടുക സംഘി എന്ന പേരിലായിരിക്കും. കാരണം മറ്റൊന്നല്ല, സുഡാപ്പികൾക്ക് ഇഷ്ടമില്ലാത്തൊരു സത്യം വിളിച്ചു പറഞ്ഞു. അതങ്ങനെയാണല്ലോ, കേരളത്തില് ആര് സത്യം വിളിച്ചു പറയുന്നോ അവരെയൊക്കെ പിന്നെ തൊട്ടു പിന്നാലെ ഇവിടെയുള്ള സകല സുഡാപ്പികളും കൂടിയിട്ട് സംഘിപ്പട്ടം കൊടുക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നടൻ ശ്രീനിവാസൻ രംഗത്തെത്തിയിട്ട് മാധ്യമങ്ങളോടൊരു യാഥാർത്ഥ്യം പച്ചക്കങ്ങ് വെട്ടി തുറന്നു പറഞ്ഞു. ഇസ്രായേൽ ലോകത്തിന് വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, കൃഷി മേഖലയിലൊക്കെ വലിയ വിപ്ലവകരമായിട്ടുള്ള സംഭാവന ചെയ്തു, അതൊന്നും മറച്ചു പിടിക്കാൻ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് മാത്രമൊന്നല്ല, പലസ്തീനുമായി ബന്ധപ്പെട്ട് പോലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതായാലും ആ ഒരു ഭാഗം ഒന്ന് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് പറഞ്ഞതിന് ഇദ്ദേഹത്തെ എന്തുമാതിരി തെറിവിളികളാണ് സുഡാപ്പികൾ നടത്തിയിട്ടുണ്ട് ഉള്ളത് എന്നതിന്റെ തെളിവ് കൂടി മുന്നോട്ട് വെക്കാം. ആദ്യം തന്നെ നടൻ ശ്രീനിവാസൻ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ലോകത്ത് കൃഷികാര്യങ്ങളിൽ ഇത്രയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ കാണിച്ചു കൊടുത്ത, ലോകത്തിന് കാണിച്ചു കൊടുത്തുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ നമുക്ക് പലസ്തീന്റെ കേസിൽ കുറ്റപ്പെടുത്താം. പക്ഷെ അവര് മത്സ്യം വളർത്തുന്ന കാര്യത്തിലും കൃഷിയുടെ കാര്യത്തിലും ലോകത്തെവിടെ നിൽക്കുന്നുവെന്ന് ഞാനത് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇസ്രായേലിലുള്ള ആൾക്കാർ കൃഷിയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അത് മനസ്സിലാക്കാൻ നമ്മൾ അവിടെ പോവുക തന്നെ വേണം.
നിങ്ങൾ കേട്ടില്ലേ, നടൻ ശ്രീനിവാസൻ വ്യക്തമായിട്ട് പറയുന്നത് ഇസ്രായേൽ കൃഷി മേഖലയ്ക്ക് വളരെ വലിയ രീതിയിൽ വിപ്ലവകരമായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുണ്ട്, അതൊന്നും മറച്ചു പിടിക്കാൻ സാധിക്കില്ല, അതൊക്കെ അവിടെ പോയിട്ട് തന്നെ മനസ്സിലാക്കണം, അത് ലോകത്തിന് നൽകിയ വലിയ സംഭാവനയാണ്. അത് മാത്രമല്ല, പലസ്തീനെ ആക്രമിക്കുന്നതിനെ അദ്ദേഹം എതിർത്താണ് സംസാരിച്ചിട്ടുള്ളത്. അതൊന്നും സുഡാപ്പികൾക്ക് പോരാ. സുഡാപ്പികൾക്ക് പലസ്തീന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഇസ്രായേലിനെ കുറിച്ച് ഒരക്ഷരം ആര് മിണ്ടിയോ അവരൊക്കെ പിന്നെ സംഖ്യ. ആര് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് സത്യം വിളിച്ചു പറഞ്ഞോ അവരൊക്കെ പിന്നെ സംഖ്യ. അത്തരത്തിലാണ് നമ്മുടെ കേരളം ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാ, ഇസ്രായേൽ ഒരു കൃഷി മേഖലക്ക് മാത്രമൊന്നല്ല, ഇസ്രായേൽ ലോകത്തിന് വലിയ സംഭാവനയാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ സംഭാവനയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയൊക്കെ ഭൂമുഖത്ത് നിന്ന് ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നത്. അങ്ങനെ തുടച്ചു നീക്കുന്നതിലൂടെ ലോകത്തിന് വലിയ സംഭാവന തന്നെയാ. സമാധാനത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ചെയ്യുന്ന വലിയ സംഭാവന. ഈ ഒരു ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടനയെ ഇല്ലാതാക്കുക എന്നതിലപ്പുറം മറ്റെന്ത് സംഭാവനയാണ് ഒരു രാജ്യം ചെയ്യാനുള്ളത്? ഇസ്രായേൽ വീണാൽ അടുത്ത രാജ്യം അടുത്ത രാജ്യം എന്ന് പറഞ്ഞ് ലോകം തന്നെ വെട്ടിപ്പിടിക്കാൻ നിൽക്കുന്നൊരു ഭീകര സംഘടന ഇസ്രായേൽ തീർക്കുന്ന ഒന്നൊന്നല്ല, ഒരുപാട് ഭീകരവാദികളെ, ജിഹാദികളെ, തീവ്രവാദികളെ ഇസ്രായേൽ തീർത്തോണ്ടിരിക്കുന്നു. അതവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സംഭാവനയാ. മാത്രമല്ല ടെക്നോളജി, അങ്ങനെ ലോകത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്രായേൽ വലിയ സംഭാവന ചെയ്യുന്നുണ്ട്, നമ്മുടെ രാജ്യത്തോട് വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിലുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് ഒരക്ഷരം ആരിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നീട് സംഖ്യ. അവർക്ക് എന്താ പ്രശ്നം? നമ്മളൊക്കെ തന്നെ നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത് എന്താണ്? ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത് എന്താണ്? പലസ്തീനിലെയും ഇസ്രായേലിലെയും സാധാരണക്കാർക്ക് ഒരുപോലെ സമാധാനം വേണം, അതിന് ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കണം. ഇതാണ് ലോകത്ത് ബോധമുള്ള ഓരോ ആളുകളും ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾ എന്താ? പലസ്തീന് വേണ്ടിയേ ശബ്ദിക്കാവൂ, വേറൊരു സാധനത്തിനെ കുറിച്ച് ആര് വേറെ ഒരു കാര്യത്തെക്കുറിച്ചും ഒരാൾ പോലും ശബ്ദിക്കരുത്. അങ്ങനെ ശബ്ദിച്ചാൽ അവരൊക്കെ തന്നെ സംഖ്യ. ബോധമുള്ള മനുഷ്യൻ ഇസ്രായേലിലെ സാധാരണക്കാരെയും ഒരുപോലെയാ കാണുക. ഇസ്രായേലിലും മനുഷ്യരുണ്ട് എന്ന് നല്ല ബോധ്യമുണ്ട്. അതിവിടത്തെ ഒരു സുഡാപ്പിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് നടൻ ശ്രീനിവാസനെ തെറി വിളിക്കുന്നതിന് ചെറിയ കുറച്ച് ഉദാഹരണങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാ, നിന്നെ ഈ കോലത്തിലാക്കിയ ദൈവത്തിന് നന്ദി. അതങ്ങനെയാണല്ലോ ഈ ഗാസയ്ക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന, പലസ്തീന് വേണ്ടി മനുഷ്യത്വം പറയുന്ന ആളുകൾ സ്വന്തം നാട്ടില് മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളോട് ഓരോ തരത്തിലുള്ളൊരു മനുഷ്യത്വവും കാണിക്കൂല. അവർക്കൊന്നും സ്വന്തം മതത്തിലെ ഗാസയിലെ ആളുകളോടെ മനുഷ്യത്വമുള്ളൂ. 69 വയസ്സുള്ളൊരു മനുഷ്യന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു അഭിപ്രായം പറഞ്ഞതിന് അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിക്കുന്ന ഇവർക്കൊക്കെ മനുഷ്യത്വം എന്നൊക്കെ പറയാൻ എന്ത് അർഹതയാ ഉള്ളത്? അടുത്ത കമന്റ്, ഈ ഡാഷ് ഇങ്ങനെ ആയതിൽ ഒരു തെറ്റുമില്ല, ഞാൻ തെറിയായതുകൊണ്ട് പറയാതിരുന്നതാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ശൈലിയാണ്. സ്വന്തം നാട്ടിലുള്ള ഒരു മനുഷ്യനും ഒരു തരത്തിലും ഒരു അർഹതയില്ല ഒരു മനുഷ്യത്വത്തിനും. അതേസമയം ഗാസയില് സ്വന്തം മതത്തിലുള്ള ആളുകളാണെങ്കിൽ വലിയ മനുഷ്യത്വമാണ്. ഇത്തരം ആളുകളെയാണ് സുഡാപ്പികളെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത്. അടുത്ത കമന്റാണ്, ചാകാൻ പോകുന്ന നേരത്തൊരു സംഘിപ്പട്ടം ആഗ്രഹിച്ചു, അത്രയേ ഉള്ളൂ. സംഘിച്ചാപ്പ വലിയ രീതിയിൽ അടിച്ചോണ്ടിരിക്കുക. ആര് സത്യം പറയുന്നോ അവരൊക്കെ തന്നെ പിന്നീട് സംഘികളായിട്ട് ഈ സുഡാപ്പികളങ്ങ് ചാപ്പയടിച്ചു. അതാണ് ഇപ്പൊ കേരളത്തിന്റെ ഒരു സാഹചര്യം ഇപ്പോ അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അടുത്തത്, ഇയാൾക്ക് സുഖമില്ല, ഭ്രാന്തനാണ്. ആരെക്കുറിച്ച്? 69 വയസ്സുള്ള ഒരു മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. എന്തിന്? ഇവര് പറയുന്നത് അഭിപ്രായമല്ലാതെ മറ്റൊരാള് മറ്റൊരു അഭിപ്രായം പറഞ്ഞ്, അത് പലസ്തീനെയും കൂടി കൂട്ടിയിട്ട് ഒരഭിപ്രായം പറഞ്ഞിട്ടും ഇസ്രായേലിനെ ഉയർത്തിപ്പിടിച്ചതിലുള്ളൊരു പ്രശ്നമാണ്. ഇസ്രായേലിനെ ആരും ഉയർത്തിയിട്ടില്ലെങ്കിലും ഇസ്രായേൽ ലോകത്തിന് വലിയ സംഭാവനകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യ. ലോകത്തിന് തന്നെ വലിയ സംഭാവന ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനി ഏത് സുഡാപ്പി ഏത് കോലത്തിൽ കുരച്ചിട്ടും ഒരു കാര്യമില്ല. സുഡാപ്പികൾ പിന്തുണയ്ക്കുന്ന ഹമാസോളികൾ എന്തു ഉണ്ടയാണ് കേരളത്തിൽ ഇവർക്കൊക്കെ വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? തീരെ മനസ്സിലായി. ലോകത്തവര് തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്? നൂറ്റാണ്ടുകൾ പിറകോട്ടോടുന്ന തുരങ്കങ്ങളിലേക്കാണ് അത്തരം കാര്യങ്ങളാണ് ഹമാസ് സംഭാവന ചെയ്യുന്നത്. ഏതായാലും അവർക്ക് വേണ്ടിയാണ് ഇവിടെ സുഡാപ്പികൾ വലിയ രീതിയിൽ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. അടുത്ത കമന്റാണ്, ചാകാറായി എന്നാൽ ഇത്തരം ഒരുപാട് കമന്റ്. എങ്ങനെയാണ് മനുഷ്യർക്ക്, ഒരു 69 വയസ്സുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ശരീരത്തിന് മാത്രമേ അസുഖം ബാധിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ വളരെ വലിയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നു, ലോകത്തിനൊപ്പമുള്ള വലിയ യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നത്. അതിലൊക്കെ എന്തിനാ ഇങ്ങനെ? ഇവർക്ക് മറ്റൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? എന്തിനാണ് 69 വയസ്സുള്ള ഒരു മനുഷ്യൻ തന്റെ അഭിപ്രായം പറഞ്ഞതിനെ ഇങ്ങനെ തെറി വിളിക്കുന്നത്? അടുത്ത കമന്റ്, വെറുതെയല്ല ഈ അവസ്ഥയിൽ ആയത്, കയ്യിലിരിപ്പ് മനുഷ്യനെ പച്ചക്ക് കൊല്ലുന്ന ഇസ്രായേൽ നല്ലതാണെന്ന് പറയുന്ന ശ്രീനിവാസനെ പോലുള്ളവർക്ക് ക്യാൻസർ വന്നാൽ പോരാ, അതിലും വലുത് വല്ലതും വരണം. നിങ്ങളൊന്ന് ആലോചിച്ചു. ഇവരൊക്കെയാണ് പലസ്തീനിലുള്ള ആളുകൾക്ക് വേണ്ടി മനുഷ്യത്വം പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ. ഇവര് ഇവരുടെ മതത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമേ ശബ്ദിക്കൂ, അല്ലാത്ത ആരൊക്കെയുണ്ടോ അവരൊന്നും ഒരു മനുഷ്യത്വത്തിനും അർഹതല്ല എന്നല്ലേ ഇത്തരം കമന്റുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിലുള്ള ഒരു മനുഷ്യൻ ഒരു അഭിപ്രായം, തന്റെ ഇഷ്ടത്തിനൊരു അഭിപ്രായം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ട് എന്തൊക്കെ തോന്നിയതാ ഈ വിളിച്ചു പറയുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, പലസ്തീന് വേണ്ടി മാത്രം ആരൊക്കെ മനുഷ്യത്വം പറയുന്നോ അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രീണിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ കൊയ്യാൻ ലക്ഷ്യം വെച്ചവരോ ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാ. പച്ച വർഗീയവാദികൾ മാത്രമാണ് പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്നത് എന്ന് സകലരും തിരിച്ചറിയാ. ശ്രീനിവാസനെ പോലും തോന്നിയത് തെറികൾ ആളുകൾ വിളിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സത്ര കുഷ്ഠ മനസ്സ്. ഈ പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സകല ആളുകളും പച്ചവർഗീയവാദികളാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്വന്തക്കാരെ ഒഴിവാക്കിയിട്ട് മറ്റൊരു പ്രദേശത്തെ മതം നോക്കിയിട്ട് സ്നേഹിക്കുന്ന പലസ്തീന് മാത്രം ഐക്യദാർഢ്യം പറയുന്ന സകലരും പച്ചവർഗീയവാദികളാ, ഒരു തർക്കവും വേണ്ട. പിന്നെ ഇസ്രായേല് കൃഷിക്ക് മാത്രമൊന്നല്ല, ലോകത്തൊരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളൊരു രാജ്യമാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഇവിടെ കേരളത്തിൽ പലസ്തീൻ ഐക്യമൊക്കെ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ, നിങ്ങളൊക്കെ പിന്തുണക്കുന്ന തീവ്രവാദികൾ ലോകത്തിനെക്കാലത്തും ശല്യമാണ് എന്നുള്ളതും ബോധമുള്ള സകല ആളുകൾക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം.